നമ്മളിന്ന് കാന്താമണി എന്ന രാഗം ഒന്ന് നോക്കാൻ പോവുകയാണ്. 61-ാമത്തെ രാഗമാണ്. രുദ്രചക്രത്തിലെ 61-ാമത്തെ രാഗം കാന്താമണി. സിമ്പിളാണ്, നല്ല രസമാണ്. ഇങ്ങനത്തെ രാഗങ്ങൾ പാടാനൊരു പ്രത്യേക സുഖമുണ്ട്. ഒരു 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 ഷോക്ക് അടിക്കണ പോലത്തെ ഒരു സംഭവമുണ്ട് ഇങ്ങനത്തെ രാഗങ്ങളുടെ സ്വരങ്ങൾ പാടുമ്പോൾ. ഷഷ്രുതി ഋഷഭം അതൊക്കെ പാടുമ്പോൾ ഇങ്ങനെ ഒരു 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 ഷോക്ക് അടിക്കുന്ന ഒരു തരംഗം ഉണ്ടാകുന്നുണ്ട്, ഒരു എനർജി, ഒരു പോസിറ്റീവ്, എന്താ പറയണേ, ഒരു ഷോക്ക്, ഒരടി ഇങ്ങനെ വരുന്നുണ്ട്. അത് നല്ലതാണ്, നമ്മുടെ ബോഡിക്ക് നല്ലതാണത്, ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ കണ്ണുകൾക്കും നമ്മുടെ മനസ്സിനും ശരീരത്തിനും നമ്മുടെ ആ ഒരു ഉണർവിനും ഉന്മേഷത്തിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ള, അതിന് സഹായകരമായിട്ടുള്ള ഒരു തട്ട് ഉണ്ട് ആ സ്വരങ്ങളുടെ സ്ഥാനങ്ങളിൽ. അത് നമുക്ക് മനസ്സിലാവും. ഇപ്പം കാന്താമണി പാടുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പാടുക? 61. നമുക്ക് ആദ്യം സ്വരസ്ഥാനം ഒന്ന് പറഞ്ഞു തരാം. ഷഡ്ജം സ രേ, ചതുർശ്രുതി ഋഷഭം ഗ മാ, പ്രതിമധ്യമം അന്തരഗാന്ധാരം പ ധ ശുദ്ധ ദൈവത നി സ നി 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 ദ പ ദ നി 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 ശുദ്ധനിഷാദം നി സ നി ധ പ മ. അപ്പോൾ സ രി ഗ മ പ സ രി ഗ മ പ. അപ്പോൾ കല്യാണി പോലെ തോന്നും. സ രി ഗ മ പ. ഇനി മാറും. പ ദ നി ദ പ മ പ ദ നി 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 പ ദ നി സ നി സ സ നി ദ പ. ശുദ്ധ ദൈവതം. ബാക്കി സ്വരസ്ഥാനം എല്ലാം നമുക്ക് പരിചയമുള്ളതാണ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ ബാക്കി അറിയാമല്ലോ. ഈ ശുദ്ധനിഷാദം വരുമ്പോഴാണ് എന്താ ഏതാന്നൊക്കെ ഒരു സംശയം വരിക. നിധ നിധ പമ പദ നി സ നി സ നി നി. നീ കൂട്ടിമുട്ടുമ്പോഴേ, നീ മുട്ടുമ്പോൾ എന്തോ ഒരു സ്പാർക്ക് ഉണ്ടാകുന്നുണ്ട്, ഒരു തരംഗം. പദ നി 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 നി. വെറുതെ നിങ്ങൾ നിഷാദം മാത്രം കുറച്ച് നേരം നിന്ന് പാടി നോക്കി. പദ നി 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 the the പ പ the the നി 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 The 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 പ പ പ the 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 പ പ പ the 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 നി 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 സ. ഷഡ്ജത്തിലല്ലാതെ ഇരിക്കുക. ആ പ ദ നി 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 ആക്സിഡൻറ്റ് കോഡെന്നൊക്കെ പറയുന്ന പോലത്തെ. പ ദ നി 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 the the പ പ പ മ ഗ രി ഗ മ മ ഗ രി ഗ മ പ the the പ മ ഗ രി ഗ മ മ ഗ രി സ രി ഗ മ പ the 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 പ പ മ പ പ the the പ മ the the പ മ പ ദ പ മ പ മ the the പ മ പ ദ മ പ പ ദ മ ദ പ ദ പ പ പ ദ പ ദ പ മ പ the the പ മ the the പ പ മ പ പ the the പ മ പ പ the the പ മ മ മ പ പ the the പ പ മ മ ഗ ഗ രി രി സ രി ഗ മ പ ദ പ മ പ ദ നി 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 the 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 പ. ആ നിഷാദത്തിൽ, ആ ശുദ്ധ നിഷാദത്തിൽ ഒരു സംഭവമുണ്ട് കേട്ടോ. അത് നമ്മൾ ആ നിഷാദം മാത്രം കുറച്ച് നേരം പാടിക്കൊണ്ടിരുന്നാൽ പദ നി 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 സ സ നി നി the the പ പ the the നി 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 the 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 പ പ പ the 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 നി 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 സ സ സ രി ഗ മ ഗ രി സ സ സ രി ഗ മ പ മ ഗ രി സ നി ദ പ. ഇതാണ് കാന്താമണി. കാന്താമണിയുടെ ശുദ്ധമധ്യമരാഗം ഏതാണ്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അത് പാടിയിട്ടുണ്ട്. മാരരഞ്ജിനി. മാരരഞ്ജിനി ഏത് ബാണചക്രമാണ്. 25-ാമത്തെ രാഗമാണ് ഈ മാരരഞ്ജിനി. അതിൻ്റെ നേരെ എതിർ രാഗമാണ് കാന്താമണി, രുദ്രചക്രം 61. അപ്പോൾ സ രി ഗ മ പ ധ നി പ ധ നി നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇതാണ് കാന്താമണി. സ സരി ഗ മ പ മ ഗ രി സ നി സരി ഗ മ പ മ ഗ രി സ നി ദ പ സ സരി ഗ മ പ മ ഗ രി സ നി സാരി ഗ മ പ മ ഗ രി സരി ഗ ഗ രി സ നി സരി ഗ മ പ മ ഗ രി സരി ഗ ഗ രി സ നി നി സരി രി സ നി ദ പ മ പ ദ നി സ സ നി സ സ നി നി സ സ രി സ നി സ രി ഗ ഗ രി സ നി നി സ രി ഗ മ ഗ രി സ നി സ രി സ നി ദ പ മ ദ പ മ പ ദ നി ദ പ മ പ ദ നി സ നി ദ പ മ the the പ മ പ ദ നി ദ പ മ പ ദ നി സ നി ദ പ മ പദ നി സ നി സ നി the the പ മ പ ദ പ മ പ ദ പ മ പ ദ പ ദ പ മ പ പ മ ഗ മ പ മ ഗ രി ഗ മ മ ഗ രി ഗ മ ഗ മ പ രി ഗ മ ഗ മ പ മ പ ദ പ ദ നി. ഇതാണ് കാന്താമണി. മനസ്സിലായില്ലേ? അപ്പോൾ
ന ന ന ന ന ര ന ല ന ര ന ന റോ ത ര ന ന ന ര ത ര ന ല ല ല ന ന ല ല ന ല ന ന ന ന ന പ ദ പ മ ഗ രി ന ന ന ന പദ പദ പ മ ഗ രി ന ന റോ ന രി ന ന രി ന വ രി ടി രി ര ല ല ല ടി ടി രി രി ടി രി രി ര ര രി ന ന ല ന രി ന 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 രി ന.
ഇതാണ് കാന്താമണി രാഗം. ഷഡ്ജം ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം പ്രതിമധ്യമം, പഞ്ചമം ശുദ്ധദൈവതം, ശുദ്ധനിഷാദം.